Ready, 1 2 3 start. എന്തായാലും നിങ്ങൾ ഹാപ്പി ആയോ?
അയ്യോ,
ഇതിലെ ഷാർലറ്റിന്റെ കാര്യം പറയാനുള്ള, ഷാർലറ്റിന്റെ പാരന്റ്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിരുന്നത് കേട്ടോ.
ഏറ്റവും നല്ല തവളയായിട്ട് നമ്മൾ സുമേഷിനെ തിരഞ്ഞെടുക്കുക കേട്ടോ.
എന്തൊരു ക്യൂട്ടായിരുന്നല്ലേ?
അതെ, കണ്ണ് വരെ ആ ചുണ്ട് വരെ കറക്റ്റായിരുന്നു.
അതെ, ശരി
അല്ല, തവള ചാടിയില്ലേ, ഇനി ചാട്ടയടി വേണോ?
വേണ്ട വേണ്ട, ആ വേണ്ട, അവർ പാവങ്ങളല്ലേ.
വേണ്ടേ?
ശരി, ഞാനിത് ക്യാപ്റ്റന്റെ കയ്യിലേക്ക് ഇത് സമ്മാനിക്കാണ്. അദ്ദേഹം ആഗ്രഹിച്ച് മോഹിച്ചൊരു സംഗതി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജയത്തെ പറ്റിയിട്ട് മിസ്റ്റർ ബിനു അടിമാലിക്ക് എന്താണ് പറയാനുള്ളത്?
ചില ആളുകൾ ചെറിയ ചെറിയ ജയങ്ങൾ കാണുമ്പോൾ അവർ അന്താളിക്കുന്നു, ആഹ്ലാദിക്കുന്നു. ഇത് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന.
എന്ത് ജയോ?
ആർക്കും എപ്പോ വേണം ഒരു വർഷം കിടന്ന് തോക്കുമായിരുന്നല്ലോ.
അതുകൊണ്ട് ഞങ്ങൾ ആരും അത് തന്നെ പറഞ്ഞേ, ഇത് സംഭവിക്കാന്ന്.
കുറച്ച് സമയം എടുക്കുന്നു മാത്രം.
ഞങ്ങളതുകൊണ്ട് അഹങ്കരിക്കാറില്ല. കാരണം ഏത് നിമിഷവും ഞങ്ങൾക്കിട്ട് കിട്ടും.
തിരിച്ചു കിട്ടാം.
അതുകൊണ്ട് ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല. നിന്റെയൊക്കെ പുറം പൊളിക്കുന്നു ഞാൻ.
നമ്മളെ ജയത്തിന്റെ പിന്നിൽ ജിഷിൻ ചേട്ടൻ, ബോളെറിയാൻ ഞാനും.
ആ ജിഷിനിങ് വാ.
അനു വരട്ടെ.
ആദ്യം നിങ്ങൾ തമ്മിൽ അടിക്കാനാ?
ഈ ഉടവാള് അങ്ങ് ഏറ്റെടുത്തിട്ട് എല്ലാത്തിനെയും
ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ട് ഞാൻ 3 വർഷം കഴിഞ്ഞിട്ട് പോയിട്ട് വന്ന് കഴിഞ്ഞ ഉടൻ തന്നെ എന്നെ തെരഞ്ഞു പിടിച്ചിട്ട്
അയ്യോ,
ആ, ഇനി ഇനി പോയിട്ടല്ലേടാ
അടി വാങ്ങി തരുന്ന ഒരാളുണ്ട്.
PT ടീച്ചറല്ലേ? PT teacher.
PT teacher.
ഇന്ന് ഞാൻ എന്തിനാണ് ഈ ജീൻസ് പാൻറ് ഇട്ടതെന്ന് തോന്നുന്നുണ്ട്.
വിനുചേട്ടാ, ഇത് നിങ്ങൾക്ക് വേണ്ടി, ഇത് നിങ്ങളുടെ ജയത്തിന്റെ തുടക്കം മാത്രം. ഇനി ജയങ്ങൾ മാത്രം ഈ 2024 വിനുചേട്ടന്.
എടാ, ഇത്ര സാധനം കണ്ട കണ്ട.
കേട്ടാ?
ഇനി ആർക്കാ വേണ്ടേ? ആ ദേ മണത്ത് നോക്കണോ?
മൈക്ക് വേണ്ടേ? മറ്റേ കുസൃതി ചോദ്യം ചോദിക്കും.
അയ്യോ കൊച്ചപ്പി,
കൊച്ചപ്പിയോ?
അടിക്കാൻ മുത്തച്ഛന്റെ അനുവാദം മേടിച്ചോ?
ഞാൻ വാങ്ങിച്ചു.
മേടിച്ചു മേടിച്ചു.
ചേട്ടാ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ചേട്ടാ, നീലയും ചുവപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ
നീലയും ചുവപ്പും തമ്മിലുള്ള വ്യത്യാസം ഞാൻ അറിയാതെ പറയാൻ പറ്റില്ല, കാരണം നിന്റെ വിഡ്ഢിത്തമേ വീഴുള്ളൂ.
ഞാൻ പറയാം.
വേണ്ട, പറ. നീലയും ചുവപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അറിയില്ല.
ഇല്ല,
പറയാം. നീല ടോയ്ലറ്റിലും ചുമപ്പ് ബാത്റൂമിലും. ഹാർപിക്, ഹാർപിക്.
അവനെവിടെ കൊണ്ടുവന്ന് നിർത്തിച്ച് പറഞ്ഞ comedy കേട്ടോ.
അത് തന്നെ.
മനസ്സിലായി.
അല്ല, വിഡ്ഢി ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടായിരിക്കും.
ആ
വേസ്റ്റിന്റെ മുകളിലേക്കാണെങ്കിൽ തിരിച്ചടി ഉണ്ടായിരിക്കും.
എനിക്ക് വ്യക്തമാണോ?
ഇത് ക്ലാരിഫൈ ചെയ്യണം.
ആ
ചേച്ചി, ഒരു വിഡ്ഢിക്ക് വിഡ്ഢി ചോദ്യം മാത്രമേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അവൾ എന്ത് ചെയ്യാൻ?
ആ, അത് ബുദ്ധിയുള്ള നമുക്ക് മനസ്സിലാക്കി തരണം.
മനസ്സിലായി. ആ തരണം.
അതെന്താ സംഭവം എന്ന് വെച്ചാലേ,
ആ
ആ,
ഹാർപിക് അറിയത്തില്ല, നീല കളറിൽ അത് ടോയ്ലറ്റിലാണല്ലോ ഉപയോഗിക്കുന്നത്, അതിന്റെ റെഡ്.
ആ അതിന്
അത് നീ അബ്ബാസിനോട് ചോദിക്കണമായിരുന്നു. ഈ നിൽക്കുന്ന ആരാ അത്?
ആ
ഈ കുബൂസിനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
റെഡ് എന്താ?
റെഡ് മറ്റേ ബാത്റൂമിൽ ഒഴിക്കുന്ന.
ഏ?
തങ്കച്ച, ആ ചാട്ടവറൊഴിച്ച് രണ്ടെണ്ണം അനുവിന് കൊടുക്കൂ.
ആ
അതെന്തിനാ? എന്തുവാ
ചോദ്യം ഒന്നും മനസ്സിലായിട്ടില്ല.
പിന്നെ അത് പിന്നെ
എനിക്ക് അടിക്കണ്ടേ?
ഞങ്ങളുടെ സമയം കളഞ്ഞതിന്.
ഇത്രയും കറണ്ടും ക്യാമറയൊക്കെ ഇല്ലാതാക്കി ഇത്ര ആൾക്കാരെ മെനക്കെടുത്തിട്ട്
ഷോയ്ക്ക് നിരക്കാത്ത ചോദ്യം ചോദിച്ചിട്ടവള്
ഒരു മിനിറ്റ് ഇവിടെ ഷൂട്ട് ചെയ്യാൻ ഇവിടെ ചിലവാകുന്നത് 35,000 രൂപയാണ്.
ചേട്ടാ എന്നാലേ
200ഓളം ക്രൂ ഉണ്ട്, ഇത്രയും ക്യാമറമാന്മാരുണ്ട്.
ക്രൂ അല്ലേ?
അതിവിടെ അത് പിന്നീടുള്ള തമാശ. പിന്നീട് ഇവരുടെ ശമ്പളം ഉൾപ്പെടെ എല്ലാ ടൈമും നീ വെറുതെ വേസ്റ്റാക്കി കളഞ്ഞു.
ആ സ്ക്രൂ മുറുക്കുന്ന കുറെ വേറെ ആരക്കാരുണ്ട്.
2-3 ക്യാമറമാർ ഇറങ്ങിപ്പോയി, അവരിനി തിരിച്ചു വരുമെന്തോ
അത് തങ്കു,
എനിക്കൊരു
ചേട്ടാ
നമ്മുടെ ഷോയിന്റെ എത്തിക്സിനോ നിലവാരത്തിനോ ചേരാത്തൊരു തരം ചോദ്യം.
അപേക്ഷയുണ്ട് കേട്ടോ.
പിന്നല്ല,
ഇറങ്ങിപ്പോയി.
ചേട്ടാ ചേട്ടാ എല്ലാ മൃഗങ്ങൾക്കും Instagram ഉണ്ട്, അട്ടയ്ക്ക് മാത്രം Instagram ഇല്ല.
ആ, ഇനി ഇതിന്റെ ഉത്തരം
അതെന്താ?
അതെന്തിനാ നീ തങ്കച്ചന്റെ മുഖത്ത് നോക്കി അത് ചോദിക്കാൻ കാരണം?
കേട്ടിട്ട് തീരുമാനിക്കാം, രണ്ടാണോ നാലാണോ ചാട്ടടിന്ന്.
ആണ്ടും കൊല്ലത്തിലെ ഈ ബിൻചേട്ടനൊക്കെ ഒന്ന് ജയിക്കണത്. അത് നീയായിട്ട് കളഞ്ഞല്ലോടി നീ.
അടി നമ്പർ 1 ഹാർപിക്. Yes, okay. അടി നമ്പർ 2 അട്ട.
ചേട്ടനെ പല്ലിന്ന് പറഞ്ഞാൽ അവരുടെ
രണ്ടടി അടിച്ചേട്ടാ, തിരിച്ചു കൊടുക്കട്ടാ.
പിന്നെ
അല്ല,
രണ്ടടി അടിച്ചേട്ടാ.
രണ്ടെണ്ണം അവിടെ നിന്ന് പറഞ്ഞിട്ടാ.
അടിക്കട്ടെ എനിക്ക്.
ഇനി ഒരു അടിയും കൂടെ ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചങ്ങോട്ട് കിട്ടും.
ഇനി ഇതെന്ത് 2024 എനിക്ക് എന്ത് എത്ര ഇങ്ങനെ ഭാഗ്യങ്ങള്?
തങ്കു ഇനി അടിച്ചാൽ തിരിച്ചു കിട്ടും.
അയ്യോ അയ്യോ അയ്യോ,
അവിടെ ഇരുന്നോളൂ അനു, അനുവിന്റെ കോട്ട കഴിഞ്ഞു.
ശരി പോയിട്ടോ മോളെ.
ആ, തിരിച്ചടി തിരിച്ചടി, രണ്ടടി തിരിച്ചടിക്കാം. കമ്പനിയുടെ പെർമിഷൻ ഇല്ലാണ്ട്.
ഇന്നലെ എനിക്ക് വേണ്ടൂല, ഞാൻ സഹിച്ചോളാം.
കമ്പനി ആവശ്യപ്പെടുന്നു, വരൂ.
ഓ
സൂസു എന്ന ടെലിവിഷൻ പരമ്പരയുടെ ക്രൂവിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അയ്യോ
ആ ഒരെണ്ണം പോയേ, അത് നിന്റെ കഴിവ് കുറവ്.
ചേച്ചി, അടി ചീറ്റി പോയാ തിരിച്ചു കൊടുക്കണ്ടേ?
ഇല്ല, അത്
വേണ്ടേ?
ഇല്ല, വേണ്ട
അടിച്ചിട്ടില്ല.
എടി അനു, നീ എല്ലാം ചോദിച്ചു മേടിക്കുവാണോ?
വേണ്ട മോളെ, ആ അതെ.
റെഡി. ഓ, ചാട്ട് തെറിച്ചു പോയി തങ്കു.
അട്ടയ്ക്ക് Instagram ഇല്ലാത്തെന്നറിയോ? അട്ട മറ്റേ പിടിച്ച് കിടന്നാ കിടക്കത്തില്ല.
ആ അത്
അത് പറയണ്ട അടിച്ചതല്ലേ ചേച്ചി?
അല്ലല്ല
അത് പറയണ്ട അടിച്ചത്. അതെന്താ പ്രായമായ ആളായോണ്ടാണോ?
നീ എന്താ വർത്താനാ പറഞ്ഞേ?
പ്രായമായ ആളായോണ്ടാണോ മാത്രം അത് കൊടുക്കുന്ന? ഒന്നല്ലേ ചേച്ചി അച്ഛന്റെ പ്രായമില്ലേ?
അതാണ് ഉത്തരം. എന്ത് കണ്ടിട്ടാ ചിരിച്ച? നിങ്ങളുടെ അച്ഛനെ വിളിച്ചിട്ട് പോയതാ അവള്
അല്ല,
അത് ഇത്ര ക്യാമറയ്ക്ക് മുമ്പില്.
മുമ്പില്.
ഞാൻ ആലോചിച്ചാലോചിച്ച് ചിരിക്കായിരുന്നു.
എനിക്ക് ലക്ഷ്മിയുടെ അച്ഛന്റെ പ്രായമുണ്ട്, അപ്പൊ നിനക്ക് ലക്ഷ്മിയുടെ അമ്മയുടെ പ്രായമുണ്ടെന്ന് നീ എന്താ വെളിയിൽ മിണ്ടാത്തത്? നീ ഒന്നും മിണ്ടിയില്ല.
ശരി, ഓക്കെ.
ഓ ലക്ഷ്മി, ഒരു second. Happy new year. Thank you.